സ്നേഹമുള്ളവരെ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു പുളിസാദമാണ്. പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് ഈ പുളിസാദം രണ്ട് കഷ്ണം പപ്പടം വറുത്ത് ചോറ് പാത്രം ഇതാകുമ്പോൾ ഉച്ചയ്ക്ക് ചെല്ലുമ്പോൾ അതന്നെ നമുക്ക് നല്ല കുശാല. ഇപ്പോഴത്തെ പിള്ളേർക്ക് Maggi, Manchurian, chicken fry, lollipop, അങ്ങനെ പല സാധനങ്ങളാണ് കൊടുത്തേക്കുന്നത്. ഇപ്പോഴത്തെ കുട്ടികളുടെ ഭാഗ്യം ഞാൻ ആലോചിക്കണം. അന്നൊക്കെ പുളിസാദം, തൈര് സാദം, അല്ലെങ്കിൽ തൈരും അച്ചാറും അത്രയ്ക്കേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു ഉപ്പേരി ചോറ്, അല്ലാതെ കൂടുതലൊന്നും ഞങ്ങൾ എന്നിട്ട് വിറ്റാമിൻസിൻ്റെ കുറവൊന്നുമില്ല. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ വിറ്റാമിൻസിൻ്റെ കുറവൊന്നുമില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്താ കാരണം എന്ന് നമുക്കറിയില്ല. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പുളിസാദമാണ്. ഒരു ഗ്ലാസ് ചോറ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പുളിസാദം ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയാം. നല്ല ഈ ഇഞ്ചി പച്ചമുളക് നോക്കൂ, അന്ന് നമുക്ക് കുറേ ബാക്കിയുണ്ടല്ലോ, അതൊക്കെ അതിലിടണം. മുളകിട്ടു, കടുകിട്ടു, കുറച്ച് കറിവേപ്പില ഇട്ടു. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഇതിൽ വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിക്കുക, ഏതായാലും കുഴപ്പമില്ല. പുളിസാദത്തിന് ഏതായാലും കുഴപ്പമില്ല. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കണേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു ഇട്ടി കടുക് പൊട്ടി തുടങ്ങി. ഇനിയിപ്പോൾ നമ്മളെ ഇഞ്ചി ഇഞ്ചി പച്ചമുളക് അരിഞ്ഞിട്ടില്ല, നല്ലോണം ഇടും കേട്ടോ. ഇഞ്ചി പച്ചമുളക് കുറച്ച് കൂടുതൽ, അധികമൊന്നും ഇടണ്ട, എന്നാലും ഇടണം. അതിനെ ഒന്ന് വഴറ്റി കൊടുക്കണം. പച്ചമുളകിൻ്റെ ഞെട്ടിയൊന്നും കളയണമെന്നില്ല, അതേ വൃത്തിയായിട്ടുള്ളതല്ലേ, നമ്മൾ വാഷ് ചെയ്ത കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള. ഇനി ഇതിലേക്ക് പുളി ചേർക്കുക. ഞാൻ പുളി വെള്ളത്തിലിട്ടുണ്ട്, കുറച്ച് പുളി, ലേശം ഒരു നെല്ലിക്കയുടെ വലിപ്പമുള്ള പുളി ഇട്ടാ. കൂടുതൽ പുളി വേണ്ട കേട്ടോ, പുളിയിഞ്ചിയുടെ പുളിയൊന്നും വേണ്ട. ഒരു ചെറിയ പുളി ഞെക്കി തിരുമ്മി ഉള്ളി അല്ല മുളകും ഇഞ്ചിയും പച്ചമുളകും മൂത്തു. ഇനി പുളിവെള്ളം ഉണ്ടാക്കുക കേട്ടോ. പുളിസാദത്തിനുള്ള പുളിവെള്ളം ഉണ്ടാക്കുക. തിളക്കട്ടെ. ഇനിയിപ്പോൾ അത് ഇത് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞളിടണം, ലേശം മുളക് പൊടി ഇടണം. അധികമൊന്നും ഇടണ്ട, കുട്ടികൾക്കല്ലേ. നല്ല പോലെ തിളക്കട്ടെ കേട്ടോ. ഇനി പാകത്തിന് ഉപ്പിടും. ഉപ്പ് ഇത്തിരി കൂടുതൽ ഇട്ടോളൂ കേട്ടോ.
ശർക്കര ഇല്ല, ഒരു തരി, ഒരു തരിമ്പ്, ഒരു ലേശം മാത്രം. പുളി കൂടുതലുള്ള കാരണം കൊണ്ട് കേട്ടോ, ഒരു ലേശം, ഒരു നുള്ളു ശർക്കര ആവശ്യമുള്ളവർ മാത്രമല്ലാത്തവരുണ്ട, പുളി ഇഷ്ടമുള്ളവർക്ക് ആവശ്യമില്ല. നല്ല സ്വാദാട്ടോ. നമ്മുടെ സ്കൂളിൽ പോണ സമയത്ത് എന്നും രാവിലെ അമ്മ എന്താ കൂട്ടാൻ? പുളിവെള്ളം, പുളിസാദം. അമ്മ എന്താ കൂട്ടാൻ? തൈര് അച്ചാറും. അങ്ങനെ പറഞ്ഞു ഒരു ദിവസം ഉണ്ടാക്കില്ല. ആകെ ഒരു ദിവസം എനിക്ക് മോരൊഴിച്ച്, ചില ദിവസങ്ങളിൽ കൂട്ടാനൊക്കെ ഉണ്ടാക്കും. മോരൊഴിച്ച് കൂട്ടാനും പപ്പടമൊക്കെ കൂടി തന്നു. ഞാനത് കൊണ്ടുപോയി, ചോറും പാത്രം, അങ്ങനെ തൂക്കണ ചോറും പാത്രം, അത് കൊണ്ടുപോയി സ്കൂളിൽ ചെന്നപ്പോൾ അവിടെ ചെന്ന് പി ടി പീരീഡ് പുറത്ത് പോയി. പി ടി പീരീഡ് പുറത്ത് പോയി കഴിഞ്ഞ് പി ടി പീരീഡ് കഴിഞ്ഞിട്ട് നാലാമത്തെ പീരീഡ് കഴിഞ്ഞ് ലഞ്ച്. ആ സമയത്ത് ഓടി വന്നപ്പോൾ എൻ്റെ ലഞ്ച് കാണാനില്ല. വിശന്നിട്ട് ലഞ്ച് ബോക്സ് നോക്കി നടക്കുക, ഇല്ല. അപ്പോൾ ഒരു കോർണറിൽ ഒരു മൂലയിലുണ്ട് എൻ്റെ ലഞ്ച് ബോക്സ് ചെരിഞ്ഞ് കിടക്കുന്നു. നോക്കിയപ്പോൾ അത് കാലി, അതാരോ കട്ടെടുത്ത് തിന്നു. അപ്പം ഞാനൊന്നും കരുതിയില്ല. എൻ്റെ ക്ലാസ്സിലെ ടീച്ചേഴ്സ് ഭക്ഷണം വേണോ എന്ന് ഒരു ടീച്ചേഴ്സ് ചോദിച്ചില്ല. ഞാൻ ടീച്ചറായിരുന്നപ്പോൾ എൻ്റെ ക്ലാസ്സിൽ വല്ല പിള്ളേരും ഭക്ഷണം കൊണ്ടുവരാത്തുണ്ടെങ്കിൽ ഞാൻ ചോദിക്കും, ആരാ ഭക്ഷണം കൊണ്ടുവരാത്തത്, എന്തേ ഭക്ഷണം കൊണ്ടുവരാഞ്ഞേ, ക്യാൻറ്റീനിൽ പോയി കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പൈസ കൊടുക്കാറില്ല. അപ്പം അന്നത്തെ ടീച്ചേഴ്സിൻ്റെ അന്നത്തെ ടീച്ചേഴ്സിനോടാണ് പിള്ളേർക്കൊക്കെ ബഹുമാനം. ഇന്നത്തെ ടീച്ചേഴ്സിന് വല്ല വല്ലവർക്കും ഉണ്ടോ ബഹുമാനം? അതൊക്കെയാണ് വ്യത്യാസം. അതെ, അല്ല പണ്ട് കാലത്ത് അന്വേഷിച്ചിരുന്നില്ല. അതാണ് പറയുന്നത്. ഇപ്പോഴത്തെ കാലത്ത് ഞാനൊക്കെ ടീച്ചർ ടീച്ചറായിരുന്ന സമയത്ത് ഞാൻ നല്ലോണം അന്വേഷിക്കാറുണ്ട്. എവിടെ വീട്, എന്താ വീട്, എന്താ അച്ഛന് ജോലി, എന്താ അമ്മയ്ക്ക് ജോലി എന്നൊക്കെ ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്. ഇതാ ചോറ് ഇതിലിട്ടു കേട്ടോ. ഒരു കുട്ടിക്ക് വേണ്ട ചോറല്ലേ വേണ്ടു. ഒരു പിഞ്ച് കായ ഞാൻ ഇട്ടു, അത് മറന്നുപോയി. ഇപ്പോൾ ഇപ്പോഴാണ് ഓർമ്മ. നല്ല തൈര് പല പുളിശാദം തയ്യാറായി. വേറെ ഒരു കൂട്ടുമില്ല. അതായത് കടുക്, മിളക് കൂടി പൊട്ടിച്ചു, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചിയൊക്കെ ഇട്ടു വഴറ്റി. അതിന് ശേഷം പുളി പിഴിഞ്ഞൊഴിച്ച് പുളി തിളച്ചപ്പോൾ ഒരു ലേശം ശർക്കര വേണമെങ്കിൽ നിർബന്ധമില്ല ഇട്ടു. ഒരു തരി ഏതാണ് കായം ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇത് ഈ ചോറ് ഇതാ ബൗളിൽ പകർത്തി ഞാൻ കാണിച്ചു തരാം. ആണ് പുളി. എൻ്റെ പുളിസാദം വെച്ച് ഞാൻ ഡെക്കറേറ്റ് ചെയ്ത് അതിൻ്റെ പച്ചമുളക് കൊണ്ട് കറിവേപ്പിലയും കൊണ്ട് നല്ല ടേസ്റ്റാണ്, നല്ല സ്വാദാണ്, ശരീരത്തിന് വളരെ നല്ലതാണ്. നമ്മളൊക്കെ ഇത് കഴിച്ചിട്ടാണ് ഇത് ഈ നിലയ്ക്കായത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. അല്ലാണ്ട് മഞ്ചു ഗോബി മഞ്ചൂറിയനും മറ്റേ ബർഗറും ഒന്നും കഴിച്ചിട്ടല്ല. അതൊന്നും നമുക്ക് ആരും മേടിച്ചു തരാനില്ല, അന്നത്തെ കാലത്തില്ലേനും. അപ്പോൾ ഇത് നോക്കൂ, ഇതിൻ്റെ ടേസ്റ്റ് എന്താ, നല്ല സ്വാദാണ്. അപ്പോൾ രണ്ട് പപ്പട കഷ്ണം കൂടി ഉണ്ടെങ്കിൽ നല്ല സുഖമായിരിക്കും കഴിക്കാൻ, വേറെ ഒന്നും വേണ്ട. ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. എല്ലാവർക്കും ഷെയർ ചെയ്തു. ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഇത് പുളിയിഞ്ചി അല്ല, അത് പുളി വെള്ളത്തിലാണ്. അത് പുളി ശാതം. തമിഴന്മാരുടെ പുളിയോതിരം വേറെയാണ്, അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ.